നമസ്കാരം. രാഷ്ട്രീയമായി പല ചേരികളിൽ പല ചാലുകളിൽ നിൽക്കുന്ന ഈഴവ വിഭാഗത്തെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു കൊടിക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ BDJS എന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകിയത്. BJPയിലും CPM-ലും കോൺഗ്രസിലുമൊക്കെ പല തട്ടുകളായി കിടക്കുന്ന ഈഴവ വോട്ടുകൾ സമാഹരിക്കുക, ഈഴവരെ ഒരു ശക്തിയായിട്ട് കൊണ്ടുവരിക, അതങ്ങനെ വിലപേശുക, രാഷ്ട്രീയത്തിൽ വിലപേശുക എന്നൊക്കെയായിരുന്നു ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ തന്ത്രം. അങ്ങനെ BDJS form ചെയ്തതോടുകൂടി മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ BDJSൻ്റെ സംസ്ഥാന അധ്യക്ഷനായി നിയോഗിച്ചു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ 2016 മുതൽ അത് BJPയുടെ ഭാഗമായി മാറുകയും ചെയ്തു. വിലപേശൽ സമ്മർദ്ദമൊക്കെ നടത്തുകയും കേന്ദ്രത്തിലൊരു നിർണായക ശക്തിയായി മാറുകയും ചെയ്യുക എന്നത് തന്നെയായിരുന്നു വെള്ളാപ്പള്ളി നടേശനും മകൻ തുഷാർ വെള്ളാപ്പള്ളിയും കരുതിയത്. എന്നാൽ കുറച്ച് നാളത്തേക്ക് ആ ഒരു ബാന്ധവം വലിയ പരാജയമൊന്നുമില്ലാതെ വിജയത്തിലേക്ക് നീങ്ങുന്നതാണ് കണ്ടത്. പിന്നീട് അതിൽ അസ്വസ്ഥതകൾ വന്നു, അസ്വാരസ്യങ്ങൾ വന്നു. അതായത് BJP പല തട്ടിലും പല ഘട്ടത്തിലും BDJSനെ തഴയുന്നു എന്നൊരു മനോഭാവം BDJSനും തുഷാറിനും വെള്ളാപ്പള്ളിക്കുമൊക്കെ ഉണ്ടാവുകയും ഇപ്പോൾ അതങ്ങനെ ഒരു നിഷ്ക്രിയമായി കിടക്കുന്ന ഒരവസ്ഥയിലാണ്. അതായത് BDJSനെ BJPയിൽ നിന്ന് പറിച്ചു മാറ്റുക എന്നൊരു ലക്ഷ്യം ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളിക്കുമൊക്കെ ഉണ്ട്. പക്ഷേ എങ്ങോട്ട് പോകും എന്നതിനെ ചൊല്ലിയുള്ള ഒരു വലിയ ആശയക്കുഴപ്പം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. CPM-ലേക്ക് പോകാൻ യാതൊരു നിർവാഹവുമില്ല. ഇത് കോൺഗ്രസ് അടുപ്പിക്കുമെന്ന്, കോൺഗ്രസിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും പിന്നെ ഈഴവ സമുദായത്തിൽ ഭൂരിഭാഗം പേർക്കും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് BDJS എന്ന രാഷ്ട്രീയ സംഘടന മാറി നിൽക്കുന്നു. ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ പോലും BDJSനെ തഴഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയും ഒക്കെ രംഗത്ത് വരികയുണ്ടായി. എന്നാൽ അത് കണ്ടതായോ കേട്ടതായോ ഉള്ള ഭാവം പോലും BJP നേതാക്കൾ കാണിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മറുവശത്തേക്ക് വരുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ CPM-ൻ്റെ ഭാഗമായി നിൽക്കുക, പിണറായി വിജയനെ സ്തുതി പാടുക എന്നൊരു നയമാണ് ഈ കഴിഞ്ഞ ദിവസം വരെ സ്വീകരിച്ചിരുന്നത്. എന്നാൽ അയ്യപ്പ സംഗമത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ വേദിയിലേക്ക് എത്തിയത് വലിയ തോതിൽ വിമർശനത്തിന് അന്ന് തന്നെ ഇടയാക്കിയിരുന്നു. ആ ഒരു പിന്നെ വെള്ളാപ്പള്ളിയുടെ പ്രവേശം വലിയ തോതിൽ CPM-ന് ദോഷം ചെയ്തു എന്നുള്ള അഭിപ്രായം CPM-ൽ ഉയർന്നതോടെ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ തഴഞ്ഞ മട്ടാണ് പിണറായിയും CPM-ഉം. അങ്ങനെ CPM-ഉം BDJS-ഉം പിന്നെ BDJS-ഉം അതുപോലെ തന്നെ BDJSൻ്റെ നായകനായ തുഷാർ വെള്ളാപ്പള്ളിയും പിന്നെ ഈ SNDPയുടെ നായകസ്ഥാനം വഹിക്കുന്ന വെള്ളാപ്പള്ളി നടേശനും ഇപ്പോൾ രണ്ട് പാർട്ടിയിൽ നിന്നും അകന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ രണ്ട് പാർട്ടിയും CPM-ഉം BJP-യും ഈ രണ്ട് നേതാക്കളെയും അവഗണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലും അത് പിന്നെ ആശയ വിരുദ്ധതയ്ക്ക് വകയുണ്ടാവില്ല. കാരണം അതാണ് സത്യം. ഈ രണ്ട് പാർട്ടിയും BJP-യും പിന്നെ അതുപോലെ തന്നെ CPM ഇപ്പോൾ രണ്ടുപേരെയും ഒന്ന് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി അടുത്ത രാഷ്ട്രീയ ഭാവി SNDPയുടെ അല്ലെങ്കിൽ SNDPയുടെ എന്ന് പറയാൻ പറ്റില്ല, അതൊരു പിന്നെ സമുദായ സംഘടനയാണ്. അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ച വെള്ളാപ്പള്ളിയുടെയും അതുപോലെ തന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെയും ഇനിയുള്ള നാളുകൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ നോക്കിക്കാണുന്നത്. എന്തായാലും തുഷാർ വെള്ളാപ്പള്ളി BDJSുമായി BJPയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. CPM-നോട് ഒട്ടി നിന്നു, പിണറായിയിലൂടെ CPM-നോട് ഒട്ടി നിന്ന വെള്ളാപ്പള്ളി നടേശനും അവിടെ നിന്നും കൈ പൊള്ളിയതുകൊണ്ട് ഇപ്പോൾ ഇനി വരും തെരഞ്ഞെടുപ്പിൽ CPM-ഉമായി കൈകോർക്കാനായിട്ട് വെള്ളാപ്പള്ളിയും തയ്യാറാകില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അത് മാത്രവുമല്ല, വെള്ളാപ്പള്ളി വർഗീയ വിഷം തുപ്പുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസും വലിയ രീതിയിൽ മുന്നോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ കോൺഗ്രസിലും BJPയിലും CPM-ലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രണ്ട് വ്യക്തിത്വങ്ങളായി തുഷാർ വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളി നടേശനും മാറുന്നു എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പാർട്ടിയിലും ഇല്ലാതെ ഒറ്റപ്പെട്ട നിലയിലേക്ക്, അതായത് BDJS എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് അവസാനം കുറിക്കാനുള്ള ഒരു നാളുകൾ ആകും ഇനി വരാൻ പോകുന്നത് എന്നുള്ള ചില സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത്രമാത്രം ജനം ഈ രണ്ട് നേതാക്കളെയും വെറുത്തു എന്നുള്ളതാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് വർഗീയ വിഷം തുപ്പുകയും മാത്രമല്ല മറ്റ് ആളുകളെ, നേതാക്കന്മാരെ പരോക്ഷമായി ചൊറിയുകയും ചെയ്യുക എന്ന നയമാണ് വെള്ളാപ്പള്ളി സ്വീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് SNDPയുടെ ലേബലിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഈഴവ സമുദായത്തിലുള്ള ആളുകൾക്ക് പോലും ഇപ്പോൾ വെള്ളാപ്പള്ളിയോട് അമർഷം ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് BDJSൻ്റെ ഭാവിയും അതുപോലെ തന്നെ തുഷാറിൻ്റെയും വെള്ളാപ്പള്ളി നടേശൻ്റെയും രാഷ്ട്രീയ നീക്കവും അറിയാൻ കഴിയും എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്.